കാട്ടാക്കട കുളത്തുമ്മൽ ഗവൺമെന്റ് എൽപിഎസിൽ 2.35 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന ബഹുനില മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പ്രസ് മീറ്റ് സംഘടിപ്പിച്ചു. 500-ഓളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു വിദ്യാലയമാണ് കുളത്തുമ്മൽ എൽപിഎസ്. കുട്ടികൾക്ക് ആവശ്യമായ കളിക്കളം, പാർക്ക് എന്നിവയെല്ലാം അടങ്ങിയതാണ് ഈ വിദ്യാലയം. ഇതിനോടനുബന്ധിച്ച് കാട്ടാക്കട നിയോജക മണ്ഡലത്തിലെ സ്കൂളുകളിലും വിവിധങ്ങളായ വികസന പദ്ധതികളാണ് എംഎൽഎയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഫണ്ടിൽ നിന്നും 2.35 കോടി രൂപ ചിലവഴിച്ച് കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിലെ കുളത്തുമ്മൽ ഗവൺമെന്റ് എൽപിഎസിൽ പുതുതായി നിർമ്മിക്കുന്ന ബഹുനില മന്ദിരത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം I B Satheesh MLA നാളെ ഉച്ചയ്ക്ക് 2 മണിക്ക് സ്കൂൾ അങ്കണത്തിൽ വച്ച് നടത്തുന്നു. കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിൽ നിന്നും നിരവധി വികസന പ്രവർത്തനങ്ങളാണ് ഈ വിദ്യാലയത്തിൽ ലഭിച്ചിരിക്കുന്നത്. Headmaster S K Sanalkumar, PTA president R C Anilkumar, mother PTA president A Ali Fathima, PTA vice president Ganesh, PTA executive അംഗം ഷഹീർ തുടങ്ങിയവർ പങ്കെടുത്തു.
1895-ൽ ആരംഭിച്ച ഈ വിദ്യാലയം 130 വർഷം പിന്നിടുകയാണ്. ഈ സ്കൂളിൽ ഈ കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങളാണ് നടന്നു വരുന്നത്. 500-ഓളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു എൽപി സ്കൂളാണ് കുളത്തുമ്മൽ ഗവൺമെന്റ് എൽപി സ്കൂൾ. വളരെ അത്യപൂർവമായിട്ടാണ് 500, ഇത്രയധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന എൽപി സ്കൂളുകൾ വളരെ കുറവാണ്. പ്രീ പ്രൈമറി വിഭാഗത്തിൽ 178 വിദ്യാർത്ഥികളാണ് ഈ സ്കൂളിൽ പഠിക്കുന്നത്. കാട്ടാക്കട സബ് ജില്ലയിലെ മറ്റൊരു എൽപി സ്കൂളിലും പ്രീ പ്രൈമറി വിഭാഗത്തിൽ ഇത്രയധികം കുട്ടികൾ പഠിക്കുന്നില്ല. അപ്പം കാട്ടാക്കട സബ് ജില്ലയിൽ തന്നെ പ്രീ പ്രൈമറി വിഭാഗത്തിൽ ഏറ്റവും അധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന വിദ്യാലയമാണ് ജിഎൽപിഎസ് കുളത്തുമ്മൽ. എൽഎസ്എസ് പരീക്ഷയിൽ ഉജ്ജ്വല വിജയമാണ് തുടർച്ചയായി ഈ സ്കൂൾ നേടിക്കൊണ്ടിരിക്കുന്നത്. കാട്ടാക്കട സബ് ജില്ലയിലെന്നല്ല, നേരിട്ട് വിദ്യാഭ്യാസ ജില്ലയിൽ തന്നെ മികച്ച വിജയം, എൽഎസ്എസ് പരീക്ഷയിൽ മികച്ച വിജയം കരസ്ഥമാക്കുന്ന വിദ്യാലയമാണ് ഗവൺമെന്റ് എൽപിഎസ് കുളത്തുമ്മൽ. കലോത്സവം, കായികമേള തുടങ്ങിയ പാഠ്യേതര കാര്യങ്ങളിലും നമ്മുടെ സ്കൂൾ ഏറെ മുന്നിലാണ്.